ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
സ്ഥല പരിമിതിയാൽ ഞെരുങ്ങിയ ഷൊർണൂരിലെ ഒറ്റമുറി വില്ലേജ് ഓഫീസ് ഇനി സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കും. ബസ് സ്റ്റാൻഡിനും പോലീസ് സ്റ്റേഷനുമിടയിൽ നിർമ്മിച്ച വില്ലേജ് ഓഫീസ് കെട്ടിടം മന്ത്രി കെ രാജൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു.
2.5 വർഷക്കാലത്തിനിടയിൽ, 2 വർഷക്കാലം പൂർത്തീകരിച്ചപ്പോൾ 2.25 ലക്ഷത്തോളം പട്ടയങ്ങൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യാൻ. ഇപ്പോൾ 30,000 പട്ടയങ്ങൾ കൂടി തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഈ ഫെബ്രുവരി മാസത്തോടെ 2.5 വർഷക്കാലം പിന്നിടുന്ന ഗവൺമെന്റിന്റെ 2.5 വർഷക്കാലത്തിന്റെ ഭരണത്തിനിടയിൽ 1.5 ലക്ഷം പേരെ ഭൂമിയുടെ ഉടമസ്ഥരാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന അപൂർവമായ ബഹുമതിക്ക് കേരളത്തിലെ ഈ ഗവൺമെന്റ് വിധേയമാവുകയാണ്.
വില്ലേജ് ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. V K Sreekandan MP, M K Jayaprakash, P Sindhu, K N Lakshmanan, sub collector Mithun Premraj എന്നിവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.